ഹായ്, empuraan എന്ന സിനിമ റെക്കോർഡുകൾ തകർത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിലെ സകല റെക്കോർഡുകളും lalettan empuraan തൂക്കി എറിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും നമ്മൾക്ക് അഭിമാനിക്കാം, മലയാള സിനിമയിലെ ഏറ്റവും വലിയ ചിത്രം ഏറ്റവും വലിയ കളക്ഷനിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. വിദേശ മാർക്കറ്റിൽ നിന്ന് നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന ഏക മലയാള ചിത്രം അത് എമ്പുരാനാണ്. അതും ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് വിദേശ മാർക്കറ്റിൽ നിന്ന് മാത്രം empuraan നേടിയെടുത്തത്. അതുപോലെ തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ മലയാള ചിത്രമാണ് empuraan. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനെട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങളാണ് ഇന്ത്യക്കകത്തു നിന്ന് മാത്രം നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തത്. അതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത മൂന്നാമത്തെ ചിത്രമാണ് empuraan. അതും ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനെട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങളാണ് മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത മറ്റു ചിത്രങ്ങൾ. പിന്നെ പ്രൊഡ്യൂസർ ഷെയറായി നൂറ് കോടിക്ക് മുകളിൽ കിട്ടുന്ന ആദ്യത്തെ മലയാള ചിത്രമാണ് empuraan എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും പ്രൊഡ്യൂസർ ഷെയറായി നൂറ് കോടി വന്നിട്ടില്ല എന്നുള്ളതാണ്. തീർച്ചയായും ഈ ഒരു ഷെയറിലൂടെ തന്നെ പ്രൊഡ്യൂസർ മികച്ച ലാഭത്തിലെത്തി എന്നുള്ളൊരു കാര്യം കൂടി എല്ലാവരെയും അറിയിക്കുന്നു. തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ നൂറ് കോടിക്ക് മുകളിൽ ഷെയർ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ബിസിനസ്സിലൂടെ വലിയ നേട്ടങ്ങൾ empuraan സ്വന്തമാക്കിയിട്ടുണ്ടാവും എന്നതിൽ തർക്കമില്ല. അതായത് ഒ ടി ടി അവകാശം മാത്രം മതി സിനിമയ്ക്ക് ലാഭമായി മാറാൻ. ഇനിയും ദിവസങ്ങൾ ബാക്കി എമ്പുരാന് മുന്നിൽ. ഇപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല റെക്കോർഡുകളും empuraan തകർത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സിനിമയുടെ എട്ടാമത്തെ ദിവസത്തെ കളക്ഷൻ മൂന്നര കോടിക്കകത്ത് വന്നിന്നു എന്നത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് എട്ടാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച ഈ സിനിമയുടെ കളക്ഷൻ മൂന്നര കോടിയോളമാണ്. അപ്പോൾ ഈ കളക്ഷൻ വളരെ മോശം കളക്ഷനാണ്. empuraan പൊട്ടി, എട്ടാം ദിവസം തിയേറ്ററുകളിൽ നിന്ന് സിനിമ താഴെ വീണു, സിനിമയ്ക്ക് ആളില്ല എന്നൊരു പ്രചരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. തീർച്ചയായും അവരോട് നമ്മൾക്ക് പറയാനുള്ളത്, എട്ടാം ദിവസം സിനിമ മൂന്നര കോടി കളക്ഷൻ നേടി എന്നുള്ളത് സത്യമാണ്. താരതമ്യേന മറ്റുള്ള ദിവസത്തെ കളക്ഷൻ അപേക്ഷിച്ച് നോക്കുമ്പോൾ എമ്പുരാന് കളക്ഷൻ കുറവ് തന്നെയാണ്. ഇന്നലെ ഒരു വർക്കിംഗ് ഡേ ആണ്. സാധാരണഗതിയിൽ എല്ലാ സിനിമകൾക്കും ഈ പറയുന്ന വ്യാഴാഴ്ച ദിവസങ്ങളിൽ കളക്ഷൻ കുറവായിരിക്കും. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ ഒരുപാട് സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സിനിമ ഫസ്റ്റ് ദിവസമെങ്കിലും രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. പല ആൾക്കാരുടെയും സിനിമ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിലീസായിട്ടുണ്ട്, mammootty യുടേത് ഉൾപ്പെടെ. ഒരു സിനിമയ്ക്കും ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇതുവരെ കളക്ഷൻ വന്നിട്ടില്ല ഫസ്റ്റ് ഡേ പോലും എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് സിനിമ എട്ടാം ദിവസം അതിൻ്റെ നേരെ ഡബിൾ, അതായത് മൂന്നര കോടിയോളം കളക്ഷൻ നേടിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് മോശം കളക്ഷനായി മാറുക? അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എമ്പുരാന് മുന്നിലുള്ള ഏക ഭീഷണി എന്ന് പറയുന്നത് keralaboxoffice ഇൽ നിന്നും നൂറ് കോടി നേടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ നേടിയ എൺപത്തൊൻപത് കോടി എന്ന നേട്ടം keralaboxoffice ഇൽ നിന്ന് മാത്രം അത് മറികടക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ empuraan ഏകദേശം എഴുപത് കോടി മറികടന്നിരിക്കുന്നു. ഇനി വേണ്ടത് പത്തൊൻപത് കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷനാണ് രണ്ടായിരത്തി പതിനെട്ടിനെ മറികടക്കാൻ. തീർച്ചയായും ഇനി വരുന്ന വീക്കെൻഡ് Empuraan മികച്ച കളക്ഷൻ ഉണ്ടാവും എന്നതിൽ തർക്കമില്ല. ഇനിയും ഒരാഴ്ച ഫ്രീ റണ്ണാണ്. ആ ആഴ്ചയിൽ തന്നെ empuraan ഈ പറയുന്ന രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ റെക്കോർഡ് മറികടക്കുന്നതായിരിക്കും. എന്തായാലും കേരളത്തിൽ നിന്ന് നൂറ് കോടി നേടുന്ന ആദ്യ മലയാള ചിത്രവും Empuraanായി മാറും എന്നതിൽ തർക്കമില്ല. അപ്പോൾ lalettan മലയാള സിനിമയുടെ എല്ലാ റെക്കോർഡുകളും തിരുത്തി കുറിക്കുകയാണ്. ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഈ റെക്കോർഡെല്ലാം മറികടക്കാൻ ഇനി അടുത്ത കാലത്തൊന്നും മറ്റൊരു സിനിമയ്ക്ക് സാധിക്കില്ല എന്നതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഈ റെക്കോർഡ് മറികടക്കാൻ lalettan തന്നെ വീണ്ടും മറ്റൊരു സിനിമയായി വരണം. എന്തായാലും അത് അങ്ങനെ തന്നെ ആവട്ടെ. Empuraanിലൂടെ മലയാള സിനിമ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.